എന്ത് പറഞ്ഞാലും നമസ്കാരം. പറയുന്ന ജോലിയൊക്കെ അത് വീട്ടുപണിയാവട്ടെ പുറംപണിയാവട്ടെ ഞൊടിയിടയിൽ അവള് ചെയ്തു തീർക്കുന്നു. എനിക്ക് എന്റെ പെമ്പറന്നൂത്തിയുടെ കാര്യത്തിൽ നല്ല സംശയമുണ്ട് രമണ.
എന്ത് സംശയം?
ഈ ഓവർ വിനയം കാണിച്ച് നാട്ടുകാരെ മൊത്തം കയ്യിലെടുത്ത്. ഇവിടെ പണി സ്പീഡും ഓവർ വിനയം കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് നീ ബംഗാളിനെങ്ങാണ്ട് കാശ് കൊടുത്ത് മേടിച്ചോണ്ട് വന്ന് ഞാൻ തോന്നി ഈ ഉരുപ്പടിയെ.
അമ്മയൊന്ന് പോയേ. ഇവിടെ അപ്പൻ അങ്ങ് ഇംഗ്ലണ്ടില്, അമ്മ അങ്ങ് അമേരിക്കയില്, പിന്നെ ബന്ധുക്കാരുടെ കാര്യം
ആ മതി മതി മതി. ഓ നമസ്കാരം. മുറ്റം മുഴുവൻ തൂത്തു. ഇനി അടുത്ത പണി പറഞ്ഞോളൂ അമ്മേ. അധികം നീ ഉണ്ടാക്കണ്ട ഡി കൊച്ചേ. നീ ഓവർ വിനയം കാണിച്ച് എന്നെ കയ്യിലെടുക്കാന്ന് വിചാരിക്കണ്ട കേട്ടോ. എന്റെ ഭർത്താവ് മരിച്ചിട്ട് കല്യാണം കഴിക്കാതെ ഞാൻ ഇത്ര കാലം ഇങ്ങനെ ജീവിച്ചതേ, ഇവൻ കല്യാണം കഴിക്കാതെ എന്റെ കാലശേഷം വരെ എന്റെ കൂടെ ഇവൻ കാണുമെന്ന് വിചാരിച്ചിട്ടാ. എന്നിട്ടിപ്പം എങ്ങോട്ടൊന്ന് ഒരുത്തിയെ കൊണ്ടുവന്നേക്കുന്നു.
ഓ, അപ്പൊ അമ്മ എന്നെ മനഃപൂർവ്വം കല്യാണം കഴിക്കാതെ ഇങ്ങനെ നിർത്തിയിരുന്നതല്ലേ?
ഈ വീട്ടില് പെണ്ണായിട്ട് ഞാൻ ഒരുത്തി മാത്രം മതി. ഇവളെ വല്ലോടും കൊണ്ട് കളഞ്ഞേക്ക്. ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം. ഓ
അയ്യോ, അപ്പൊ അതിന്റെ ഒറിജിനൽ ഇല്ലാതെ കിട്ടത്തില്ലയോ?
ഒറിജിനൽ വേണോന്ന്.
ഞാനിവിടെ മൊത്തം നോക്കി, അരിച്ച് പറക്കി നോക്കി, അത് കാണുന്നില്ല. അതല്ലാതെ എങ്ങനെങ്കിലും ഒന്ന്.
അത് വേണമെന്ന്.
ശ്ശോ, ഞാൻ ഇനി എവിടെ ചെന്ന് നോക്കാനാ? ആ പാലുകാച്ചൊക്കെ ആയപ്പോഴത്തേന് കൊറേ സർട്ടിഫിക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ എങ്ങാനും പോയി കാണുമായിരിക്കും. അതല്ലാതെ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ലയോ?
അല്ലേ ഇല്ലെന്ന്. 10 മണിക്ക് ഇവിടെ എത്തിക്കണം സാധനം.
10 മണിക്ക് മുന്നേ ഞാനിനി അത് എങ്ങനെ? ഞാൻ ഇന്നലെ മൊത്തം നോക്കി, ഞാൻ വിചാരിച്ചു അത് ഇല്ലെങ്കിലും പറ്റുമായിരിക്കുമെന്ന്.
എത്ര വട്ടം പറഞ്ഞത് വേണോന്ന്.
ശരി, ഞാൻ നോക്കട്ടെ.
ആ ശരി.
ദൈവമേ, എവിടെ പോയി കണ്ടുപിടിക്കും ഞാനിതൊക്കെ? ശ്ശോ, ഞാൻ എവിടെ?
നമസ്കാരം.
എന്താണമ്മേ പ്രശ്നം? എന്റെ സഹായം എന്തെങ്കിലും വേണോ? അത് പിന്നെ എന്റെ ഒരു സർട്ടിഫിക്കറ്റ് കാണുന്നില്ല. ആ സർട്ടിഫിക്കറ്റിന്റെ ഡേറ്റ് എന്നാ? അത് 2000-ല് നമുക്ക് കിട്ടിയ സർട്ടിഫിക്കറ്റാ. ഞാൻ കണ്ടുപിടിച്ചു തരാം, ഇപ്പൊ കണ്ടുപിടിച്ചു തരാം. പിന്നെ ഞാനിവിടെ എല്ലാം നോക്കിയല്ലേ, ഇവളിനി എങ്ങനെ കണ്ടുപിടിക്കാനാ? ഇതാ അമ്മ സർട്ടിഫിക്കറ്റ്. അമ്മയുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം ഞാൻ ഈ ഫയലിനകത്താക്കിയിട്ടുണ്ട്.
Wow!
ഓരോ ഫോൾഡർ തിരിച്ചും വെച്ചിട്ടുണ്ട്. പഞ്ചായത്ത് ഓഫീസിലൊന്നും പോവണ്ട. അമ്മയ്ക്ക് വേണ്ട അപേക്ഷകളൊക്കെ ഞാൻ ഇവിടെ നിന്ന് തന്നെ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഓ, എനിക്കെല്ലാം അറിയാം അമ്മേ. മോളെ,
ലില്ലിക്കുട്ടി, ദേ ലില്ലിക്കുട്ടി,
ബാധിതർക്ക് വീട് നിർമ്മിക്കാനെന്ന പേരിൽ പിരിച്ച ഫണ്ടിന്റെ കണക്ക് പുറത്തുവിടാൻ പോലും പറ്റാത്ത നിലയിലാണ്.
ലില്ലിക്കുട്ടി.
എന്തുവാടാ കൊച്ചെനിക്ക് പത്രം വായിച്ചു തരുമോ?
അവളെന്തിയേ?
നീ ഒന്ന് പോയേ.
ഓ, ഈ അമ്മയുടെ കൂടെ ആയ ഇവളിപ്പം. ഇനിയിപ്പൊ ഞാൻ തന്നെ അയൺ ചെയ്യാം.
മോള് വായിക്കേ. വെട്ടിക്കാൻ വേണ്ടിയാണ് സർക്കാരിന് ഫണ്ട് കൈമാറില്ല എന്ന് പറഞ്ഞത്, അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ലില്ലിക്കുട്ടി.
ലില്ലിക്കുട്ടി, ലില്ലിക്കുട്ടി, ചേടാ, ഇനി തൊഴിലുറപ്പ് സ്ഥലത്ത് കൊണ്ടുപോയോ അമ്മ? ചാർജ് ചെയ്യേണ്ട സമയം കഴിഞ്ഞല്ലോ ദൈവമേ.
Acho chango eh.
എടി, നിന്റെ ഒരു ഭാഗ്യമാടി ഇങ്ങനെ ഒരു മരുമോളെ കിട്ടിയത്. ഞങ്ങളുടെയൊക്കെ മരുമോളാന്നേ ഒരു വക വീട്ടിൽ ചെയ്യത്തില്ല. ഇത് നിന്റെ ഭാഗ്യമാ ഇങ്ങനെ ഒരു മരുമോളെ കിട്ടിയത്.
നമസ്കാരം.
നമസ്കാരം. ഇത് മാത്രമേ ഉള്ളൂ ഇച്ചിരി കുഴപ്പം.
എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കുഴപ്പം കാണുമല്ലോ. ഇതൊരു നമസ്കാരം, വലിയ കുഴപ്പമില്ല. പണി പൂർത്തിയായിരിക്കും.
അയ്യോ, എന്തോ പറ്റിയടി?
ലില്ലിക്കുട്ടി, നിങ്ങളുടെ അടുത്തൊക്കെ ഞാൻ 1000 വട്ടം പറഞ്ഞിട്ടുണ്ട് ഇവളെയും കൊണ്ട് തൊഴിലുറപ്പ് പറമ്പിലൊന്നും പോവരുതെന്ന്.
അയ്യോടാ മോനെ, ഞാനൊന്നും ചെയ്തില്ലടാ.
ലില്ലിക്കുട്ടി, അമ്മ ഇനിയൊന്നും മിണ്ടണ്ട, ഒന്ന് പിടിച്ചേ. വസുന്ധരമ്മടാ, തുറക്കടാ, എന്റെ കൊച്ചിനെ ഒന്ന് കാണട്ടെ. എന്റെ ദൈവമേ, മോനെ. നമസ്കാരം. Robot charging charging charging. ഓ, charging ആന്ന് എനിക്കറിയാം, മിണ്ടാതെ കിടക്കവിടെ. മോളെ, മോളെ, അയ്യോ എടാ ഞാനൊന്ന് കണ്ടോട്ടടാ അവളെ. നീ എന്തോ എടുക്കുവാടാ അവളെ അവിടെ കൊണ്ടുപോയി കിടത്തിയിട്ട്? അമ്മയല്ലേ പറഞ്ഞ അവളെ എവിടെയെങ്കിലും കൊണ്ട് കളയാൻ വേണ്ടിട്ട്, എന്നിട്ട് ഇത്രയ്ക്കങ്ങ് വിഷമോ?
എടാ, അവൾ എന്റെ ജനിക്കാതെ പോയ മോളാടാ.
എടാ ആശുപത്രി കൊണ്ടുപോടാ, കതകടച്ചിരുന്ന അവൾ എണീക്കുവോ? നമസ്കാരം. അമ്മായി അമ്മായി അങ്ങ് കരയട്ടെ. നമസ്കാരം. അമ്മായി കരയുന്നത് കൊണ്ട് ഞാൻ പോകുന്നു. ചാർജിങ് മതിയാക്കൂ. ചാർജിങ് കംപ്ലീറ്റ് ആയിട്ടില്ല.
അത് സാരമില്ല, ഞാൻ പിന്നീട് ചാർജ് ചെയ്തോളാം.
പറ്റത്തില്ലേ? തുറക്കടാ, എടാ തുറക്കടാ.
എടാ തുറക്കടാ. അയ്യോ.
അമ്മയുടെ പൊന്നുമോളെ, അയ്യോ, ഒന്നുമില്ലയോ? അയ്യോ, എന്റെ മോക്ക് കുഴപ്പമൊന്നുമില്ലയോ? മോളെ, അയ്യോ, അമ്മ അങ്ങ് പേടിച്ചു. ആശുപത്രി വല്ലതും പോണോ?
ഇതെന്തൊരു മറിമായം! മരുമകളെ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അമ്മയ്ക്ക് ഇത്രയ്ക്ക് പ്രേമോ റോബോട്ടിനോട്?
അവിടെ.
നമസ്കാരം. ഇപ്പോൾ കിട്ടിയ വാർത്ത, കേരളത്തിൽ പ്രകൃതി വിരുദ്ധ റോബോട്ടുകളെ നിരോധിച്ചു. കേരളത്തിൽ നൂറുകണക്കിന് റോബോട്ടുകളെയാണ് സമാന രീതിയിൽ നിരോധിച്ചത്. കൂടുതലും വിവാഹിതരാകാത്ത പുരുഷന്മാരാണ് റോബോട്ടുകൾ ഉപയോഗിച്ചതെന്നാണ് കണക്കുകൾ. ഇനി ഇത്തരം റോബോട്ടുകൾ ഉപയോഗിക്കുന്നവരെ സർക്കാർ ജയിലിലടയ്ക്കാനാണ് നിർദ്ദേശം.
ഹലോ ഹലോ സാർ, ന്യൂസ് കണ്ടോ?
ആ കണ്ട് കണ്ട് ആകെ പ്രശ്നമായിരിക്കുകയാ.
ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്?
ഇനിയിപ്പോ ഒന്നും ചെയ്യാനില്ല, അതിനെ എത്രയും പെട്ടെന്ന് നശിപ്പിക്കുക. തെളിവൊന്നും ഇല്ലാതെ വേണം നശിപ്പിക്കാൻ.
അയ്യോ,
എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവരുത് കേട്ടല്ലോ. ആ, ഞാൻ നിന്നെ വിശ്വസിച്ച് തന്നതാണ്, അത് മറക്കണ്ട നീ. എത്രയും പെട്ടെന്ന് അതിനെ നശിപ്പിക്കുക.
ശരി, ഓക്കെ.
മോനെ, വേഗം ഇങ്ങ് വരണേടാ അവളെയും കൊണ്ട്.
ഇനി ഒരിക്കലും അമ്മ അവളെ കാണില്ലെന്ന് ഞാൻ എങ്ങനെ പറയും?